കല്യാണ വീട്ടിലായി ആയി ഇപ്പോ ബുർദയ്ക്ക് പകരം പുതിയാപ്പിളയുടെയും പുതിയ പെണ്ണിന്റെയും മദ്ഹായി. ബുർദ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ, പകരം ഇപ്പൊ പുതിയ പെണ്ണിന്റെയും പുതിയാപ്പിളയുടെയും മദ്ഹായി. അതിങ്ങനെ കണ്ടിട്ട് ചില ആളുകൾ അതിന്റെ അടിയിൽ എഴുതുകയാണ്, നൗഷാദ് ബാഖവി ഒരു ഒരു ബാക്കവിയും ഇതിനെതിരെ പ്രസംഗിക്കൂല. പിന്നെ എന്റെ കൊച്ചാപ്പാടെ മക്കളല്ലേ അത് പാടാൻ പോയത്. പുതിയാപ്പിളയുടെ മദ്ഹ്. എന്നിട്ട് പുതിയ പെണ്ണിറങ്ങി വരുമ്പോ റുഷ്ടമോൾ റുഷ്ടമോൾ റുഷ്ട റുഷ്ട റുഷ്ടമോൾ.
റുസ്തമോൾ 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 മംഗലി തറവാട്ടിൽ നിന്നു മംഗളമാണ്, തറവാട്ടിൽ നിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമിതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും. കാണാത്ത കാഴ്ച സമിതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
നട്ടലുള്ള ഒരാണ് ആ വീട്ടിലില്ലാതായിപ്പോയി. ഈമാനുള്ളവൻ, നട്ടല്ലുള്ളതെന്ന് ഞാൻ പറയണില്ല, ഈമാനുള്ള ഒരാണ് ആ വീട്ടിലില്ലാതായിപ്പോയി. ഈ തലക്കെട്ടും കെട്ടി ഈ ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് ഈ റുഷ്ടമോളെ ഉണ്ടാക്കണ്ട. അല്ലാത്ത വേഷത്തിൽ പോയിരുന്ന് നിങ്ങൾ എന്ത് അഭിപ്രായം വേണോ കാണിച്ചു. എന്തു മോശാണ്, എന്തു മോശാണ്. പുതിയാപ്പിള ഇതുവരെ കാണിക്കാത്തത് റുഷ്ടമൊക്കെ കാണിക്കാൻ പോകുന്നു എന്നാണ് പാട്ടിൽ പറയുന്നത്.
അവിടുന്നാണ്ട് വിട്ടിട്ട് ഏതൊരു സംഗതിയും പട്ടത്തിന്റെ കയറുട്ടിയ അതിന്റെ നിയന്ത്രണം തെറ്റണ മാതിരി ആരും നിയന്ത്രിക്കാനില്ലാത്ത മേഖലയിൽ ഓരോരുത്തർ കേറിയാണ്ട് മേഞ്ഞു. അങ്ങനെയാണെന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന റുഷ്ദമോളും റുഷ്ദമോളൊക്കെ ഉണ്ടാവും. റുഷ്ദമോള് സിന്താമ എന്നുള്ളിടത്ത് നിർത്തുകയാണെങ്കിൽ കുറച്ചൊക്കെ സഹിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു പുതിയാപ്പിള നാളെ അന്നത്തെ പുതുമണവാളൻ കാണിക്കാൻ പോണ ഇതുവരെ കാണിക്കാത്ത സംഗതികളൊക്കെ വർണ്ണിക്കണം. എന്ത് തോന്നിയാസാണ് ഇതൊക്കെ. തലയിൽ കെട്ടിയിരുന്നിട്ട് നീളം കുപ്പായിട്ടിട്ട് ആ സാസിലുള്ളവരൊക്കെ വിധം തന്നെ ഇരുന്നിട്ട് തോന്നിയാസം പാടുക. ഒരാൾക്കെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ തോന്നുന്നുണ്ട്. ഒരുത്തൻ അങ്ങനെ കഥ ഇല്ലാതെ പാടുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ഇറങ്ങിപ്പോരണ്ടേ? ലൂത്ത് നബി ചോദിച്ച പ്രസിദ്ധമായൊരു ചോദ്യമുണ്ട്, അലൈസ ഫീക്കും റജുലുൻ റഷീദ്, പക്വതയുള്ള ഒരെണ്ണം കൂട്ടത്തിലില്ലേ?